ഫലമറിയാൻ ഇനി 4 നാൾ. കൂട്ടലും കിഴിക്കലുമായി മുന്നണികൾ. 16 സീറ്റ് ഉറപ്പിച്ച് യുഡിഎഫ്. കണ്ണൂരടക്കം 4 സീറ്റിൽ നേരിയ പ്രതീക്ഷ മാത്രം. എൽഡിഎഫ് ഉറപ്പിച്ചത് രണ്ടെണ്ണം. പ്രമുഖരടക്കം തോറ്റേക്കും. ഇത്തവണയും പ്രതീക്ഷയില്ലാതെ ബിജെപി. മൂന്ന് മുന്നണികളുടെയും പ്രതീക്ഷകൾ ഇങ്ങനെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാൻ 4 ദിവസം മാത്രം ശേഷിക്കെ സംസ്ഥാനത്ത് മൂന്ന് മുന്നണികളും തികഞ്ഞ വിജയപ്രതീക്ഷയിൽ. കഴിഞ്ഞ തവണ നേടിയ 19 സീറ്റ് പ്രകടനം ആവർത്തിക്കാനായില്ലെങ്കിലും 16-ൽ കുറയില്ലെന്ന പ്രതീക്ഷയിലാണ് യുഡിഎഫ്. തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ 20 സീറ്റും പറഞ്ഞിരുന്നെങ്കിലും നാലിടത്തെങ്കിലും കടുത്ത മത്സരം നടന്നതായാണ് യുഡിഎഫ് പറയുന്നത്. മാവേലിക്കര, ആലത്തൂർ, കണ്ണൂർ, തൃശൂർ മണ്ഡലങ്ങളിൽ മത്സരം ശക്തമായി നടന്നു. ഇതിൽ മൂന്നിടത്തെങ്കിലും തോറ്റേക്കാമെന്നും യുഡിഎഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞത് കണക്ക് കൂട്ടേണ്ടെന്നും അത് എൽഡിഎഫിനെ ബാധിക്കുമെന്നും യുഡിഎഫ് വിലയിരുത്തുന്നുണ്ട്. 16 സീറ്റ് ഉറപ്പാണെന്നും കോൺഗ്രസിന് 12 ഉറപ്പാണെന്നുമാണ് കണക്കുകൂട്ടൽ. ലീഗിന്റെ 2, ആർഎസ്പി, കേരള കോൺഗ്രസ് ഓരോന്നും വിജയിക്കുമെന്നും യുഡിഎഫിന് ആത്മവിശ്വാസമുണ്ട്. എൽഡിഎഫ് ക്യാമ്പ് ഉറപ്പായും പ്രതീക്ഷിക്കുന്നത് 2 സീറ്റാണ്. മാവേലിക്കര, ആലത്തൂർ മണ്ഡലങ്ങളിലാണിത്. ഇതിനു പുറമെ നാലിടത്ത് കൂടി വിജയപ്രതീക്ഷയുണ്ട്. കണ്ണൂർ, കോഴിക്കോട്, വടകര, കോട്ടയം സീറ്റുകളിലാണ് നേരിയ പ്രതീക്ഷയുള്ളത്. പുറമെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും അത് ഉറപ്പാക്കാനാവുന്നില്ല. ബിജെപി ആകട്ടെ ആദ്യഘട്ടത്തിൽ ഇക്കുറി അക്കൗണ്ട് തുറക്കുമെന്ന പ്രതീക്ഷ പങ്കിട്ടെങ്കിലും ഇപ്പോൾ അതില്ല. തൃശൂർ മാത്രമാണ് നേരിയ പ്രതീക്ഷയുള്ളത്. തിരുവനന്തപുരത്ത് രണ്ടാമത് എത്തുമെന്നും പത്തനംതിട്ടയിൽ വോട്ട് വർദ്ധിക്കുമെന്നും കണക്കുകൂട്ടുന്നു. കൂട്ടലിനും കിഴിക്കലിനും ഇനി 4 ദിവസത്തെ ആയുസ് മാത്രം. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.